അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ഒരിക്കലും ഒരു നിഷ്പക്ഷമായ ഒരു നിലപാട് ഇയാൾ സംസാരിക്കുന്നത് പറയാൻ കഴിയില്ല. ഒരു വീഡിയോയിൽ സുമയ്യ എന്ന പേരുള്ള ഒരു അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ച, ബി ഫാർമസി പഠിച്ച, ബി ഫാർമസി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ അറിയാം, നാല് കൊല്ലം കൊണ്ട് അലോപ്പതി മരുന്നുകളെ പറ്റി വളരെ കണിശമായി പഠിച്ച ഒട്ടേറെ ആളുകൾ സമൂഹത്തിലുണ്ട്. ഇതിൽ നാല് കൊല്ലം കൃത്യമായി ബി ഫാർമസി പഠിച്ച് പാസ്സായി നല്ല മാർക്കോട് കൂടി പാസ്സായ ഒരു വിദ്യാർത്ഥിനി. നമുക്കറിയാം, ഇത്തരം ആളുകൾ തന്നെ പലപ്പോഴും മരുന്ന് കഴിക്കാൻ വിമുഖത കാണിക്കുന്നവരാണ്. ഏതായാലും പത്ത് പതിനാല് വർഷത്തോളം തൈറോയ്ഡ് മരുന്ന് കഴിച്ച ഇവർ മരുന്ന് ഒഴിവാക്കി അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ചു, അതുകൊണ്ട് മരണപ്പെട്ടെന്ന് ഇദ്ദേഹം സമർത്ഥിക്കുമ്പോൾ പത്തൊമ്പത് കൊല്ലമോ അല്ലെങ്കിൽ അതിലധികം കാലമൊക്കെ തന്നെ.
ഇതാണ് ഷുഐബ് റിയാലു പറയുന്ന ഒരു കാര്യം. സുമയ്യ നാല് വർഷം ഡി ഫാർമസി പഠിച്ചു, എല്ലാം കംപ്ലീറ്റായി, നല്ല മാർക്കോടെ പാസ്സായ ഒരാളെന്നാണ് പറയുന്നത്. ഇതിവരുടെ ഒരു അവതരണ ഭംഗിയാണ്. എന്ന് വെച്ചാൽ ഈ വരുന്ന ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ദേ ഇരിക്കുന്ന ആൾ ഡോക്ടറാണ്, ഇയാളുടെ മൂന്ന് മക്കൾ ഡോക്ടറാണ്, ഈ സംസാരിക്കുന്ന ആൾ മെഡിക്കൽ കോളേജിൽ അങ്ങനെയാണ്, മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന സംഗതി ഇവർ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്ന ഈ ഷുഐബ് റിയാലു എന്ന് പറയുന്ന ആൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ വീഡിയോയിൽ പറയുന്ന ഒരു പച്ച നുണയാണ് ഈ സംഗതി. സുമയ്യ എന്ന് പറയുന്നത് മൻസൂറിൻ്റെ ഭാര്യയാണ്, മൻ മരണപ്പെട്ടു പോയ ആ പെൺകുട്ടി. ആ പെൺകുട്ടി എന്താണ് പഠിച്ചതെന്നും എവിടെയാണ് പഠിച്ചതെന്നൊന്നും അറിയാത്ത ആളല്ല ഷുഐബ് റിയാലു. കാരണം ആ കുട്ടിയെ പിന്നെ പഠിക്കാനായി കിട്ടിയപ്പോൾ ഈ ചികിത്സ മാത്രമല്ല, ആ കുട്ടിയെ കൊണ്ട് ഒരുപാട് ചികിത്സയുടെ എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞ് ചില പ്രവാചക ചികിത്സയുടെ രീതി എന്നൊക്കെ പറഞ്ഞ് ചില സംഗതികൾ സ്വന്തം കൈപ്പടയിൽ മാറ്റി എഴുതിച്ച് ദിവസങ്ങളോളം, കാരണം ഇവരെയൊക്കെ ചെന്ന് ഈ വലിയൊരാൾ വേണ്ട സാറെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെട്ടാൽ പിന്നെ അവരെ കൊണ്ട് സർവത്ര പണിയും ചെയ്യിക്കുന്ന ഒരു പണിയുണ്ടല്ലോ, അവരുടെ ബാക്കിയുള്ള ജോലികളെല്ലാം അങ്ങനെ ചെയ്യിച്ച ആളാണ്, എല്ലാം അറിയാവുന്ന ആളാണ്. എന്നിട്ടാണ് പുള്ളി പറയുന്നത് നാല് വർഷം പഠിച്ച് ഭയങ്കര മാർക്കോടെ പാസ്സായി. ഇത് വെറുതെ പറയുന്നതല്ല, ഇതിൻ്റെ അടിക്ക് കമൻ്റ് എഴുതിയിരിക്കുന്ന അടിമക്കണ്ണുകളായ ആളുകൾ ഇത് വിശ്വസിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. യഥാർത്ഥത്തിൽ സുമയ്യ നാല് വർഷം പഠിച്ചിട്ടില്ല. സുമയ്യ വെറും ഒരു വർഷം മാത്രമാണ് പഠിച്ചത്. അത് പറയുന്നതാരാ? സുമയ്യയുടെ ഭർത്താവാണ്. സുമയ്യയുടെ ഭർത്താവ് നേരത്തെ എന്നോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഇതുപോലെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. എന്തൊക്കെ പറയുമെന്നറിയോ? ഇതുപോലെ ഈ കുട്ടി നാല് വർഷം പഠിച്ചതാണ്, പിന്നെ ഭർത്താവ് കുവൈറ്റിൽ ആരോഗ്യ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ളവർ ഇത് ചെയ്യാൻ വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും പഠിച്ചോളൂ, നിങ്ങൾ നാൽപ്പതിനായിരം അമ്പതിനായിരം കൊണ്ട് തന്നോളൂ എന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പണ്ട് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങുകാർ ഈ റെയിൽവേ സ്റ്റേഷനിലും മറ്റുള്ള സ്ഥലത്തുമൊക്കെ ഇരുന്ന പല ആളുകളും ഇന്ന് ഇതിൻ്റെ കച്ചവടത്തിലൂടെ കോടിപതികളായി എന്ന് ഈ പിന്നെ ആർത്തിയുള്ള ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കാണിക്കുന്നത് പോലെ മയിലെണ്ണക്കാരനും കുയിലെണ്ണക്കാരനും കച്ചവടം നടത്തുമ്പോൾ കാണിക്കുന്നത് പോലെയുള്ള ഒരു പ്രയോഗമാണ്. ദേ സത്യം എന്താണെന്ന് ഈ മരണപ്പെട്ടു പോയ സുമയ്യയുടെ ഭർത്താവ് തന്നെ പറയട്ടെ, കേട്ടോളൂ.
അസ്സലാമു അലൈക്കും ഡോക്ടർ, മൻസൂറാണ്. പിന്നെ ഡോക്ടർ, ഞാനൊരു വീഡിയോ കണ്ട് ഇന്ന് ഇന്ന് കാണാനിടയായി. ഒരു പിന്നെ ഷുഹൈബ് എന്ന് പറയുന്നത് അക്യൂഷന്റെ ഓണർ ഉണ്ടല്ലോ, ആ, അയാളൊരു വീഡിയോ കണ്ട് അതിനകത്ത് അദ്ദേഹം നിങ്ങളായിട്ട് കുറച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ട് അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട് സുമയ്യ സുമയ്യയുടെ പിന്നെ അവള് പിന്നെ ബി ഫാം ഗ്രാജുവേറ്റഡ് ആണ്. നാല് വർഷം നാല് വർഷം ബി ഫാം പഠിച്ചിട്ട് പിന്നെ നല്ല മാർക്കോട് കൂടി അവൾ വിജയിച്ച് ഒരു ഡിഗ്രി കരസ്ഥമാക്കിയ ഒരു പെണ്ണാണെന്ന് ഇയാൾ പറയുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്, അയാൾ പറയുന്നത് പച്ചക്കള്ളാണ് ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട്. എന്റെ ഭാര്യ സുമയ്യ, എന്റെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്ന എന്റെ ഭാര്യ ഒരു വർഷമാണ് ബി ഫാം കോഴ്സ് ചെയ്തിട്ടുള്ളത്. അതും കാസർഗോഡ് മാലിക് ദിനാർ കോളേജിൽ സീതാങ്കോളി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ രണ്ടായിരത്തി ആറ് ബാച്ചിൽ അവൾ ഒരു വർഷം ആ, ഈ കോഴ്സിന് ചേ- ഈ കോഴ്സിന് ചേർന്നതാണ്. ഒരു വർഷം ഈ കോഴ്സ് പഠിച്ച് പിന്നെ കല്യാണ ആവശ്യത്തിനായിട്ട് ദുബായിലോട്ട് തിരിച്ചു പോയതുകൊണ്ട് ഇത് ഡ്രോപ്പ് ഔട്ട് ചെയ്തതാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അവൾ ബി ഫാം പഠിച്ച ഒരു സ്റ്റുഡന്റ് ആണ്. ഇതിൽ തന്നെ മനസ്സിലാക്കാം ഇവർ ഏത് രീതിയിലാണ് ആൾക്കാരെ പറ്റിക്കുന്നത് എന്നുള്ളത്.
ഇതാണ് ഈ പറഞ്ഞ കാര്യം. അപ്പോൾ ആരാണ് ഷുഹൈബെ സൈബർ ഗുണ്ട? കള്ളത്തരം പറയുന്നത്, മറച്ചു വെച്ച ആളുകളെ പറ്റിക്കുന്നത്, കൂടുതൽ ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. പിന്നെ വേറൊരു വീഡിയോ കാണാനിടയായിരുന്നു. ആ വീഡിയോയിലൊരു സഹോദരി രംഗത്ത് വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, വീട്ടിൽ പ്രസവിച്ചതുകൊണ്ടുണ്ടായ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വീട്ടിൽ പ്രസവിച്ചതുകൊണ്ട് എനിക്ക് സംഭവിച്ച നേട്ടങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ അവർ ന്യൂസ് എയ്റ്റീൻ ചാനലിലോ മറ്റോ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിരുന്ന് പറയിക്കുന്നത് കേട്ടു. കൂടെ ഒരു ഭർത്താവുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം, ഇതുപോലുള്ള ഈ ചികിത്സകർക്കെല്ലാം ഇതിൻ്റെ പ്രൊമോട്ടർമാരായി ഒരുപാട് ആളുകളുണ്ട്, ഗുണഭോക്താക്കൾ, ലാഭം കിട്ടുന്നവർ. ഇപ്പോൾ ആയുർവേദത്തിലോ അലോപ്പതിയിലോ ഹോമിയോയിലോ ഒക്കെ ചികിത്സിച്ചാൽ ആ ചികിത്സിക്കുന്നവർ സുഖമായി അങ്ങ് പോകുന്നു എന്നുള്ളതല്ലാതെ അവരാരും താണ്ട് ഈ അസുഖം കഴിച്ച് മരുന്ന്, എനിക്ക് ഈ മരുന്ന് കഴിച്ച് അസുഖം മാറി എന്നൊന്നും പറഞ്ഞ് പരസ്യത്തിൻ്റെ കാര്യമില്ല. കാരണം അത് ശാസ്ത്രീയ അടിത്തറയുണ്ട്, അതിന് ചികിത്സിക്കുന്നതിന് അതിൻ്റേതായ രീതിയുണ്ട്, അതിന് അവർക്ക് കഴിയുന്നതും കഴിയാത്തതുമായ മേഖലകളുണ്ട്. അവർ ചിലത് എത്തിക്കഴിയുമ്പോൾ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു വിടുന്ന ഏർപ്പാടുകളുണ്ട്. ഇതെല്ലാം ഉണ്ട്. ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാ തട്ടിപ്പ് ചികിത്സകൾക്കുള്ളൊരു കാര്യമാണ്. നമ്മൾ ചില ചികിത്സയുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ അപ്പം തന്നെ അവർ തിരിച്ചറിയും ഈ ആൾ വന്നു എന്ന്. ഉടൻ തന്നെ അവരുടെ മൊബൈൽ നമ്പറിലോ ബാക്കി ഏതെങ്കിലും ഉടനെ ഒരാൾ വിളിക്കും. അങ്ങനെ എൻ്റെ പിന്നെ കാലിൻ്റെ അസുഖമെല്ലാം മാറി, അതുകൊണ്ട് എളുപ്പം സുഖമായി മാറിയതിന് എനിക്കൊരുപാട് അതുകൊണ്ട് ഞാൻ ഒരുപാട് ചികിത്സിച്ചതാ മോളെ എന്നൊക്കെ പറഞ്ഞ് ഇനി ജാതി നോക്കി തന്നെ ആളുകളെ വെച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളോടാണെങ്കിൽ മുസ്ലിം സ്ത്രീകളെ കൊണ്ട്, ബാക്കിയുള്ള ജാതിക്കാരോടാണെങ്കിൽ അങ്ങനെ. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്താലും ഇതുപോലെയൊക്കെ വന്നിരുന്ന് പറഞ്ഞ് ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് പൊതുജനാരോഗ്യം ഉത്തരവാദിത്വമായുള്ള സർക്കാർ പൊയ്ക്കൂടാ. ഈ പറഞ്ഞ ഡിഗ്രിയിലെ കള്ളം പറഞ്ഞതുപോലെ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുന്ന ഇത്തരം ചികിത്സകൾക്ക് കടിഞ്ഞാണിടണം. അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.